അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. നമ്മളെല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു ഹദീസാണിത്. ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം എന്താ അങ്ങനെ പറഞ്ഞാൽ, നിശ്ചയമായും പ്രവർത്തനങ്ങൾ അതിന്റെ ഏറ്റവും അവസാനത്തേത് എന്താണ് എന്ന് നോക്കിയാണ് തീരുമാനിക്കപ്പെടുക. നമ്മുടെ അവസാനത്തെ കർമ്മം എന്താണോ അതിനനുസരിച്ചാണ് പരലോകത്ത് നമ്മുടെ വിജയവും പരാജയവും തീരുമാനിക്കുക. അതാണ് ഇന്നമൽ അമാലു ബിൽ ഖവാതീം എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നത്? അത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. നമ്മൾ വിശുദ്ധ റമദാനിലാണ്, റമദാനിന്റെ അവസാന സമയത്താണ്. സഹോദരങ്ങളെ, റമദാനിനെ ആവേശത്തോടു കൂടെ സ്വീകരിച്ച ആളുകളാണ് പലരും. എന്നാൽ ആ റമദാനിന്റെ അവസാന സമയമാകുമ്പോൾ തിരക്ക് കൂട്ടി ഷോപ്പിങ്ങിനും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി സമയം മാറ്റിവെച്ച് ആരാധനകളെ വിസ്മരിക്കുന്നവരാണ് എങ്കിൽ റമദാൻ ഉപകാരപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ അവസാന സമയത്ത് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് റമദാനിൽ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. ഈ അവസാന സമയങ്ങളെ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്.